ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഈസ്റ്റർ ദിന ആശംസകൾ. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയിട്ട് ഞാനൊരു ചിക്കൻ വിഭവമാണ് ഉണ്ടാക്കുന്നത്, mint alfam. Mint alfam എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിൽ തന്നെയുണ്ട് നമ്മുടെ പുതിനയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കുന്ന അൽഫാം. അപ്പോൾ അൽഫാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചിക്കൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള വിഭവമാണ് അൽഫാം. അൽഫാമിൽ തന്നെ പലതരം ഫ്ലേവറിലുണ്ട്. അപ്പം നമുക്കിന്ന് മിൻറ്റിൻ്റെ ഫ്ലേവറുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള അൽഫാം ഉണ്ടാക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മിന്റ് അൽഫാം ഉണ്ടാക്കാം.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മുടെ ഈ മിൻറ്റ് അൽഫാമിന് ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് പുതിനയില, കുറച്ച് മല്ലിയില, പിന്നെ പച്ചമുളക്, ഉപ്പ്, കുരുമുളക്, നാരങ്ങാനീര് ഇതെല്ലാതും ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നന്നായി അരയണമെന്നില്ല, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചാലും മതി. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയെങ്കിലും ചേർക്കണം കേട്ടോ. അതിൽ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറയ്ക്കണ്ട. പിന്നെ നമുക്ക് തൈര് 2-3 ടേബിൾ സ്പൂൺ വരെ തൈര് ചേർത്ത് കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തിരിക്കുന്നത്. നല്ല കട്ട തൈരാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മസാല കുറച്ചിങ്ങനെ വെള്ളമായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി അതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഒന്നില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക്, ഞാൻ ഇപ്പോൾ ഓയിലാണ് ചേർക്കുന്നത്, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഇതിന് പകരം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി മസാല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ 2 പീസാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കൈ വെച്ചിട്ട് നമുക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ വരഞ്ഞിട്ടൊക്കെ ഉണ്ട്, നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ പീസ്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി മസാല ഉള്ളിലേക്ക് പിടിക്കും. പിന്നെ ചെറുനാരങ്ങയും ചേർത്തിട്ടുള്ളതുണ്ട്. ഇത് നമുക്ക് 1 മണിക്കൂർ അവിടെ വെക്കണം. അതിന് ശേഷം വേണം നമുക്കിത് ചുട്ടെടുക്കാൻ. അപ്പം ഞാനിപ്പോൾ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്, ഗ്രില്ല് ചെയ്യുന്ന തവ. അതിലേക്ക് നമ്മൾ വളരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് വേണ്ടാത്തവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്നും ചേർത്ത് കൊടുക്കാം. ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പീസ് ഈ തവയിലേക്ക് വെക്കാം. പിന്നെ നമ്മളത് ഏറ്റവും രുചി എന്ന് പറയുന്നത് കുറച്ച് സമയമെടുത്ത് നമ്മൾ ചുട്ടെടുക്കണം. ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് പെട്ടെന്ന് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്തെ മസാല കരിയും, ഉള്ളിലെ ചിക്കൻ ഹാർഡാവും, സോഫ്റ്റ് ആവില്ല. അപ്പം നമ്മൾ കുറച്ച് സമയമെടുത്ത് സിമ്മിൽ വെച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇത് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്കിതിലത്തെ മസാലകളെല്ലാം ഇതിൻ്റെ മീതെ പറ്റാട്ടോ, ഒട്ടും മസാലയൊന്നും കളയാനില്ല. ഇനി ഇത് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും വേവാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഏകദേശം 25 മിനിറ്റോളം വേണം നമുക്കിത് ശരിയായ രീതിയിൽ ചുട്ടെടുക്കാൻ. സിമ്മിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാൻ 25 മിനിറ്റ് എടുക്കും. കാരണം ഇത് കുറച്ച് വലിയ പീസാണ്. പിന്നെ Alfam നമ്മൾ ഇതുപോലെയുള്ള പീസിൽ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അത് കോഴിയുടെ ഇങ്ങനെ തൊലിയോട് കൂടിയിട്ടാണെങ്കിൽ കുറച്ചും കൂടി രുചി കൂടും. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ അതേ വെന്തിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. നമുക്കിങ്ങനെ നോക്കി നോക്കാം. അപ്പം എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ Alfam റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജോലി തീരുന്നില്ല. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഇതിലധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് കഴിക്കുമ്പോൾ കുറച്ചും കൂടെ രുചി കൂട്ടി കഴിക്കണം. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ നമ്മൾ വീണ്ടും സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾക്ക് ഈ അൽഫാമിനൊരു ബെഡ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്തുമായിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിലൊരെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മൂക്കണ്ട, എന്നാലും ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കുന്നത് വരെ നമ്മൾ വഴറ്റുക. പിന്നെ നമുക്ക് ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റണം. ആ പാകത്തിലൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഞാൻ 2 വലിയ സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുക്കാ ഭാഗത്തോളം അരിഞ്ഞു വെച്ചതിന് മുക്കാ ഭാഗത്തോളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ മസാലയിലധികം ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയായിട്ട് നമുക്ക് കുറച്ചുകൂടെയൊക്കെ എരിവിന് വേണ്ടിയിട്ട് ക്രഷ്ഡ് ചില്ലി, അതായത് ചില്ലി ഫ്ലേക്സ് നമുക്ക് ഏകദേശം 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, അതും നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ എരിവില്ല, ശരിക്കും പാകത്തിന് എരിവാണ് ഞാനിപ്പോൾ ഈ ചേർക്കുന്നതെല്ലാം. പിന്നെ നമ്മൾ ഗരം മസാല അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. എന്നാൽ നമ്മൾ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇത് ചിക്കനിൽ അങ്ങനെ പിടിക്കൊന്നുമില്ല, പക്ഷേ ഈ മസാലയ്ക്കൊരു നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ അൽഫാമിൻ്റെ ബെഡ്, അതിന് കുറച്ച് രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്തത്. ഇനി നമ്മൾ അതങ്ങനെ പരത്തി വയ്ക്കുക. അതിൻ്റെ മീതെ നമ്മൾ ചുട്ടു വച്ചിരിക്കുന്ന നമ്മുടെ Alfam പീസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എല്ലാ സവോളയും ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ചിങ്ങനെ പച്ച കടിക്കണം സവോള, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു തക്കാളിയും, അതൊന്നും വേവാൻ പാടില്ല, പക്ഷേ അതിൻ്റെ ഫ്ലേവറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 മിനിറ്റ് നമുക്കതിനെ മൂടി വെക്കണം. അപ്പോൾ നമ്മൾ ഈ സവോളയും തക്കാളിയും ഒരു പച്ചമുളകൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട, കാരണം ഈ സവോളയും തക്കാളിയൊക്കെ നമുക്ക് അതേപോലെ കഴിക്കാൻ കിട്ടണം. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടണം. പിന്നെ നമ്മുടെ നാടൻ രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില തണ്ടാണ് ചേർത്തിരിക്കുന്നത്. മല്ലിയില തണ്ടിനാണ് ഇലയേക്കാൾ ഫ്ലേവർ കൂടുതൽ. അപ്പം ഞാൻ കുറച്ച് മല്ലിയില തണ്ടും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് ഒരു 30 സെക്കൻഡ് മതി. ആ ഫ്ലേവർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി മാത്രം മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ mint alfam റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇത് മടിയുള്ളവർക്ക് വെറുതെ ചുട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
പിന്നെ ഞാൻ അപ്പം മല്ലിയിലെടുത്താലും മിൻറ്റിൻ്റെ ഫ്ലേവറായിട്ടാണ് മുമ്പിൽ നിൽക്കുന്നത്. കാരണം നമ്മളെപ്പോഴും നമ്മൾ ചമ്മന്തികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നോക്കി നമ്മൾ മല്ലിയിലും പുതിനയിലും ചേർത്താലും പുതിനയുടെ ഫ്ലേവറാണ് കുറച്ചിങ്ങനെ മതി. കാരണം നല്ല ഫ്ലേവറാണല്ലോ നമ്മുടെ പുതിനയ്ക്ക്. അപ്പോൾ കുറച്ച് ചേർത്താൽ തന്നെ നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടാനാണ് ഇതിൽ മല്ലിയില ചേർത്തിരിക്കുന്നത്. ഇനി mint മാത്രം മതിയെങ്കിൽ mint മാത്രം ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് ഈ alfam. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നത് വേറെ രുചി, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വേറെ രുചി. പക്ഷെ നമ്മൾ ടേസ്റ്റ് ഒട്ടും കുറയ്ക്കാതെ വേണം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോഴും. അതുപോലെ തന്നെയാണ് ഞാൻ ഈ mint അൽഫാമും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ചിക്കൻ ഇഷ്ടപ്പെടുന്നവരിട്ടാ എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മുടെ ഈ mint alfam.